ദേശീയപാത നവീകരണത്തിന്റെ ഭാഗമായി കായംകുളത്ത് ഉയരപാത നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് ജനകീയ സമരസമിതി നടത്തിവന്ന രാപ്പകൽ സമരം 5 ദിവസം പിന്നിട്ടു. വരും ദിവസങ്ങളിൽ നഗരത്തിൽ പ്രതിഷേധ പരിപാടികൾ ഉൾപ്പെടെ നടത്താനാണ് സമരപരിപാടിയുടെ തീരുമാനം. ഇതോടൊപ്പം എലിവേറ്റഡ് ഹൈവേക്ക് എന്റെ വോട്ട് എന്ന ക്യാമ്പയിൻ ശക്തമാക്കാനുള്ള നടപടികളും പുരോഗമിക്കുന്നുണ്ട്.
ദേശീയപാത നവീകരണത്തിന്റെ ഭാഗമായി കായംകുളത്ത് ഉയരപാത നിർമ്മിക്കണമെന്ന് ആവശ്യപ്പെട്ട് ജനകീയ സമരസമിതി നടത്തുന്ന രാപ്പകൽ സമരം 5 ദിവസം പിന്നിട്ടു. വരും ദിവസങ്ങളിൽ നഗരത്തിൽ പ്രതിഷേധ പരിപാടികൾ ഉൾപ്പെടെ നടത്താനാണ് സമരസമിതിയുടെ തീരുമാനം. കഴിഞ്ഞ ദിവസം കരാർ കമ്പനി കോളേജ് ജംഗ്ഷനിൽ ചെറിയ അടിപ്പാതയുടെ നിർമ്മാണം തുടങ്ങിയിരുന്നു. എന്നാൽ സമരസമിതി പ്രവർത്തകർ നിർമ്മാണം തടസ്സപ്പെടുത്തി. തുടർന്നാണ് രാപ്പകൽ സമരം ആരംഭിച്ചത്. പ്രതിഷേധമുയർന്നതോടെ കരാർ കമ്പനി അടിപ്പാത നിർമ്മാണത്തിനുള്ള നീക്കം ഉപേക്ഷിക്കുകയും നിർമ്മാണത്തിന് കൊണ്ടുവന്ന സാധനങ്ങൾ ഇവിടെ നിന്ന് നീക്കം ചെയ്യുകയുമുണ്ടായി. തെരഞ്ഞെടുപ്പ് കാലത്ത് സമരം ശക്തമാക്കിയാൽ അനുകൂല തീരുമാനം സൃഷ്ടിച്ചെടുക്കാമെന്ന് സമരസമിതി വിലയിരുത്തുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ എലിവേറ്റഡ് ഹൈവേക്ക് എന്റെ വോട്ട് എന്ന പേരിൽ ക്യാമ്പയിൻ ശക്തമാക്കാനുള്ള നടപടികളും പുരോഗമിക്കുന്നു. ഹാഷ്ടാഗ് പ്രചരണം, മണ്ഡലത്തിലുടനീളം വാഹന പ്രചരണ ജാഥ ഉൾപ്പെടെ നടത്തി ഇതുവരെ നടന്ന വാഗ്ദാന ലംഘനങ്ങൾ, ഗൂഢാലോചനകളെല്ലാം പ്രചരിപ്പിക്കുവാനാണ് നീക്കം. CD Net News, Kayamkulam.